ഒരു ദിവസം യേശു കർത്താവ് ഗെന്നസരേ തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ രണ്ട് പടകുകൾ കരയ്ക്കടുത്ത് നിൽക്കുന്നത് കണ്ടു. അവയിൽ മീൻ പിടിക്കാർ വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ കയറി കരയിൽ നിന്ന് അല്പം നീക്കുവാൻ അവനോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് യേശു ആ പടകിലിരുന്ന പുരുഷാരത്തെ ഉപദേശിച്ചു. സംസാരിച്ച് തീർന്നപ്പോൾ യേശു ശീമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീൻ എന്ന് പറഞ്ഞു. ശീമോൻ അതിന് മറുപടി പറഞ്ഞത്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടി. ശീമോൻ പത്രോസിന്റെ അവസ്ഥയിലായിരിക്കുന്ന ചിലരെങ്കിലും ഇന്നുണ്ടാകാം. വലകൾ ശൂന്യമായിരിക്കുന്ന അവസ്ഥ, പരിശ്രമങ്ങൾ പലതും പരാജയപ്പെട്ട അവസ്ഥ, പലതും പരീക്ഷിച്ചു നോക്കി, എന്നാൽ സംഭവിച്ചതോ ശൂന്യത മാത്രം. അത് നിമിത്തം വളരെയധികം നിരാശകൾ അനുഭവിച്ചിട്ടുള്ള പലരും ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടാകാം. നിങ്ങൾ എത്രമാത്രം കഠിനമായി പരിശ്രമിച്ചു എന്ന് യേശുവിന് നന്നായി അറിയാം. നിങ്ങളുടെ വിഷാദവും വേദനിപ്പിക്കുന്നതുമായ പഴയ ഓർമ്മകൾ, തൊഴിലില്ലായ്മ, സാമ്പത്തിക പരാജയം, നെടുവീർപ്പുകൾ എന്നിവ യേശു കർത്താവിന് നന്നായി അറിയാം. നമ്മുടെ അവസ്ഥ നന്നായി അറിയാവുന്ന യേശു കർത്താവ് ഇന്ന് ഒരു പരിശ്രമം നടത്തുവാൻ നമ്മെ ക്ഷണിക്കുന്നു. ഇന്നത്തെ പരിശ്രമത്തിൻ്റെ പ്രത്യേകത, കർത്താവ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം അത് ചെയ്യുവാൻ പോകുന്നത്. ശിമോൻ പത്രോസ് വല ഇറക്കുന്നതിന് മുമ്പ് പറഞ്ഞതത്രേ, because you say so I will, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. യേശു കർത്താവിന് ചെവി കൊടുക്കുവാനും അവൻ്റെ വാക്കിനെ അനുസരിക്കുവാനും തയ്യാറെങ്കിൽ we are on the threshold of a miracle. നാം ഇന്ന് ഒരു അത്ഭുതത്തിൻ്റെ ഉമ്മരപ്പടിയിലാണ്. യേശു കർത്താവ് ഒരു അത്ഭുതമാണ്. അവൻ്റെ സാന്നിധ്യം ഒരു അത്ഭുതമാണ്. അവൻ്റെ വാക്ക് ഒരു അത്ഭുതമാണ്. അവൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ അതും ഒരു അത്ഭുതമായിരിക്കും. Have a blessed day.